ഫേസ്ബുക്കിലൂടെ വന്നിട്ടുള്ള ഒരു മുഹമ്മദിന്റെ, ഈ മുഹമ്മദ്മാര് ഭയങ്കര ഗംഭീരല്ലേ ടീച്ചറെ? കമന്റ് ഇടുന്നതിന്റെ ഒക്കെ കൂട്ടത്തിലൊരു മുഹമ്മദ് ഉണ്ടാവും. ഒരു മുഹമ്മദ് എന്ന് പറയുന്നത് തന്റെ ചോദ്യ പേപ്പറിൽ ഉൾപ്പെടുത്തിയതാണ് ജോസഫ് മാസ്റ്റർ കൈയും കാലും വെട്ടിയത്. ഇവിടെ നസീർ മുഹമ്മദ് പറഞ്ഞിരിക്കുന്നു, അവന്റെ മോളോടും ഉമ്മയോടും ഭാര്യയോടും സഹോദരിയോടും പറയുന്നൊരു ഭാഷയാണ് കേട്ടോ. നായിന്റെ മോളെ, നിന്റെ അമ്മയുടെ പൂ, പൂ എന്ന് ഉദ്ദേശിച്ചത് അവന്റെ പൂ, ഉമ്മാന്റെ പൂവാണ്, പെങ്ങളുടെ കുഞ്ഞിപ്പൂവാണ് എന്തോ അറിയില്ല, ഇനി ഇവന്റെ മോളുണ്ടോ എന്നും അറിയില്ല. എടോ, എല്ലാ നിന്റെ ഉമ്മയ്ക്കും നിന്റെ പെങ്ങൾക്കും നിന്റെ മോൾക്കും നിന്റെ ഭാര്യയ്ക്കും നിന്റെ ഈ പറയുന്ന എല്ലാ വർഗത്തിലുമുള്ള സ്ത്രീകൾക്കുള്ളത് തന്നെയാണ്. എന്റെ വീട്ടിലുള്ളതായാലും ടീച്ചറുടെ വീട്ടിലുള്ളതായാലും ഈ പറയുന്ന എല്ലാവർക്കും ഉള്ളത്. അതുകൊണ്ട് നീ നായിന്റെ മോളെ എന്ന് പറയുമ്പോൾ അത് നിന്റെ ഉമ്മയെയും നിന്റെ മകളെയും നിന്റെ പെങ്ങളെയും നിന്റെ മോളെയും ആണ് എന്ന് നസീർ മുഹമ്മദ് മമ്മദ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമുണ്ട്. അതുകൊണ്ട് അതൊക്കെ നിന്റെ വീട്ടിലുള്ളവരിലേക്ക് അങ്ങോട്ട് തിരിച്ചിട്ടിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടു കൊടുക്കുക. നിന്റെ മകളെ കാണുമ്പോൾ നിന്റെ മകളെയും നിന്റെ ഭാര്യയെയും നിന്റെ ഈ ഭാര്യയും ഈ പറയുന്ന ഉമ്മയെയും പെങ്ങളെയും കാണുമ്പോൾ അത് പച്ചക്കൊന്ന് പറഞ്ഞു നോക്ക്, നിന്റെ കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കില്ല. കാരണം മദ്രസ വിദ്യാഭ്യാസം കിട്ടിയതല്ലേ നസീർ മുഹമ്മദിന്റെ പെങ്ങളും ഭാര്യയും മക്കളും ഒക്കെ. അതുകൊണ്ട് കരണക്കുറ്റി ഒന്നും അടിക്കില്ല. നിനക്ക് നിന്റെ ഭാര്യയായാലും നിന്റെ പെങ്ങളായാലും നിന്റെ ഉമ്മയായാലും നിന്റെ മോളായാലും നിന്റെ കാമം തീർക്കാനുള്ളതാണ് നസീർ മുഹമ്മദ്. അതാണല്ലോ നിന്റെ കിതാബിൽ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കമന്റിൽ തെറി പറയുന്ന ഒരു മമ്മദിനെയും തിരിച്ച് പറയാതെ ഇനി വിടില്ല എന്നുള്ളത് കൊണ്ട് ഇതിന്റെ പേര് ചൊറിയാതെ വയ്യ എന്നുള്ളതാ. ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ അങ്ങോട്ട് മാന്തി പൊളിക്കും മമ്മദെ. ഇനി ഞാൻ ഇവിടെ ടീച്ചർ പറഞ്ഞതുമായി കൂട്ടിച്ചേർത്തുകൊണ്ടൊരു കാര്യം പറയേണ്ടത്, ഇവർ ഭൂരിപക്ഷമായാൽ എന്ത് എന്നുള്ളത് നമ്മൾ ഒരുപാട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പറയേണ്ടതുണ്ട്. 2012 തമിഴ്നാടിൽ ഇവർ ഒരു പ്രദേശത്ത് ഇവർ ഭൂരിപക്ഷമാവുന്നു. ആ ഭൂരിപക്ഷമായതിനു ശേഷം ഇവർ മദ്രാസ് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്ത ഒരു ഹർജിയിൽ പറയുന്ന ആവശ്യം എന്തായിരുന്നു എന്നറിയാമോ? ഇവിടെ ഞമ്മന്റെ ആളുകൾ ഭൂരിപക്ഷമായിട്ടുണ്ട്, ഇവിടെ ക്രൈസ്തവ ഹൈന്ദവ ആചാര അനുഷ്ഠാനങ്ങൾ പാടില്ല, അവരുടെ ഈ പറയുന്ന ആരാധനാ കേന്ദ്രങ്ങളൊന്നും പാടില്ല, അതായത് ക്ഷേത്രവും ചർച്ചുകളും പൊളിച്ചു കളയണമെന്ന് പറഞ്ഞൊരു ഹർജി മദ്രാസ് ഹൈക്കോടതിയിൽ കൊണ്ടു ചെല്ലുക എന്നുള്ളത്. ആലോചിച്ച് നോക്കണം ഇവരുടെ ഒരു ധൈര്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഞമ്മൻ ഭൂരിപക്ഷമായപ്പോൾ ഞമ്മന്റെ പ്രദേശത്ത് ഇത് പാടില്ല എന്ന് പറഞ്ഞ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ച സമയത്ത് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് നീ എങ്ങനെയാണ് ഇവിടേക്ക് വന്നത് എന്നുള്ളത്. നീ 100 അല്ലെങ്കിൽ 120 200 300 വർഷം എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ഉമ്മാന്റെ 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 പേരെന്തായിരിക്കുമെന്ന് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചു. ഈ ഹൈന്ദവരും ക്രൈസ്തവരും ഭൂരിപക്ഷമുള്ള ഇടത്ത് നിന്റെ ഈ പറയുന്ന മദ്രസയോ അതല്ലെങ്കിൽ നീ നിസ്കരിക്കാനുണ്ടാക്കിയ പള്ളിയുണ്ടല്ലോ, ആ പള്ളി പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഈ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചാൽ നിനക്കെതിരെ ഞാൻ എന്ത് നടപടിയെടുക്കുമെന്ന് മദ്രാസ് ഹൈക്കോടതി ചോദിച്ചു. അത് വലിയൊരു സാക്ഷ്യപ്പെടുത്തലായിരുന്നു. അതിനുശേഷം ഇവന്മാർ ഇതുപോലെ കോടതിയെ സമീപിച്ചിട്ടില്ല. അതായത് ഇവന്മാരുടെ വിചാരം എത്രത്തോളം ഉയർന്ന രീതിയിലാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. മാത്രമല്ല, അസ്ത്രം ഗഫൂർ അടക്കമുള്ള ഒരുപാട് ഈ ജിഹാദികൾ പറഞ്ഞിട്ടുണ്ട്, ഞമ്മന്റെ ആളുകൾ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് എത്തണം, ഞമ്മന്റെ ആളുകൾ IASും IPSും അടക്കമുള്ള മന്ത്രിമാരടക്കമുള്ള എല്ലാ തലങ്ങളിലേക്കും പഠിച്ചു മുന്നേറണം. അതിനുവേണ്ടി ഞമ്മന്റെ ആളുകൾക്ക് ഇവിടെ നെഹ്റു മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നൂറുകണക്കിന് ആനുകൂല്യങ്ങൾ തന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നെഹ്റു ഇതൊക്കെ ചെയ്തത് എന്ന് ടീച്ചർ പറഞ്ഞു. കാരണം എല്ലാ കാലത്തും ഞാൻ ഹിന്ദു ആണോ എന്ന് ചോദിച്ചാൽ ഹിന്ദു ആണോ എന്ന് പറയാൻ പറ്റില്ല, മുസ്ലിം ആണോ ക്രൈസ്തവനാണോ എന്ന് ചോദിച്ചാൽ സ്വന്തം ഒരു അസ്തിത്വമില്ലാതെ ഗാന്ധി എന്ന് പറയുന്ന പദം പോലും മോഷ്ടിച്ചുകൊണ്ട് ഇന്നും രാഹുൽ ഗാന്ധി വെറും ഗണ്ഡിയായിരുന്നു, ഫിറോസ് ഗണ്ഡിയുടെ മകനായിരുന്ന അവൻ എങ്ങനെയാണ് ഗാന്ധി ആയത് എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിന്റെ മഹാപുരുഷനായിട്ടുള്ള സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നതിന് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ആ വ്യക്തിയുടെ ഗാന്ധി എന്ന് പറയുന്ന പദം പോലും മോഷ്ടിച്ചുകൊണ്ട് ഫിറോസ് എന്ന് പറയുന്ന ഒരു സുഡാപ്പി, ഒരു ജിഹാദി, ഒരു മുസ്ലിം, അവൻ എങ്ങനെയാണ് ഗാന്ധിയായി മാറിയതെന്ന് ചിന്തിക്കുക. ഗണ്ഡി എന്നത് എങ്ങനെ മാറി എന്നൊക്കെ നിങ്ങൾക്ക് ചരിത്രം പറയുന്ന മറ്റൊരു ഓഡിയോ ഞാനിവിടെ കേൾപ്പിച്ച് ഞാൻ ഉച്ചയ്ക്ക് ഇത് കേൾപ്പിച്ചതാണ്. ഹമീദ് ചേന്ദമംഗല്ലൂർ എന്തുകൊണ്ടാണ് സിനിമാ മേഖലയിലുള്ള മമ്മൂട്ടി ആയാലും ഈ പറയുന്ന ഷെയ്ൻ നിഗമായാലും ഇവരൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് കൃത്യമായിട്ടും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഹമീദ് ചേന്ദമംഗല്ലൂരിന്റെ ഈ ഓഡിയോയിൽ കൃത്യമായിട്ടുണ്ട്, ഒന്ന് കേട്ട് നോക്കാം നമുക്ക്, എന്നിട്ട് തിരിച്ചു വരാം.
മറ്റു മതങ്ങളെ പോലുള്ള മതമല്ല. അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, അതിന് അതിൻ്റെതായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയുണ്ട്, അതിന് അതിൻ്റെതായ ഒരു
ക്ലിയർ ആണല്ലോ അല്ലെ ടീച്ചർ?
ഉണ്ട്, കേൾക്കുന്നുണ്ട്.
രാഷ്ട്ര സങ്കല്പമുണ്ട്. ആ രാഷ്ട്ര സങ്കല്പം എന്താണ് എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമിക സ്റ്റേറ്റ്, ഇസ്ലാമിക രാഷ്ട്രം എന്ന സങ്കല്പമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മറ്റു പല മുസ്ലിങ്ങളും കരുതുന്ന പോലെ പ്രാർത്ഥിക്കുക, അഞ്ചു നേരം നമസ്കരിക്കുക, റംസാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുക, പറ്റുമെങ്കിൽ ഹജ്ജിന് പോവുക, സക്കാത്ത് നൽകുക എന്നത് മാത്രമല്ല, മറിച്ച് ഒരു ഇസ്ലാം സമ്പൂർണ്ണമാകണമെങ്കിൽ മുസ്ലിങ്ങൾ ഇസ്ലാമിന്റെ ഭരണം സ്വന്തം രാജ്യത്തിൽ പറ്റുമെങ്കിൽ ലോകത്തിൽ ഉടനീളം സ്ഥാപിക്കുവാനുള്ള പ്രവർത്തനം നടത്തണം, അതിന് വേണമെങ്കിൽ ജിഹാദ് നടത്താം എന്നൊക്കെയുള്ള ആശയങ്ങൾ ഈ പറയുന്ന മുസ്ലിം ബ്രദർഹുഡ് ഈജിപ്തിൽ പ്രചരിപ്പിച്ചു. അതിന്റെ താത്വികാചാര്യനായിരുന്നു സയ്യിദ് ഖുത്ബ്. അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട് മലയാളത്തിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാർ വഴിയടയാളങ്ങൾ എന്ന പേരിൽ ആ പുസ്തകം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇതിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട്, ദേശീയത എന്തെന്ന് മുസ്ലിങ്ങൾക്കില്ല, ജനാധിപത്യം എന്തെന്ന് മുസ്ലിങ്ങൾക്കില്ല. ഭാരതമായാലും ഏതൊരു രാജ്യമായാലും ആ ഏത് ലോകത്താകമാനമുള്ള എല്ലാ രാജ്യങ്ങളിലും ഇസ്ലാമിക രാജ്യമാക്കി പ്രഖ്യാപിക്കാനുള്ള ഒരു ത്വര എല്ലാ മുസ്ലിങ്ങളിലും ഉണ്ടാവും. അത് അവന്റെ ജന്മഗുണമാണ്, അവന്റെ വർഗ്ഗ ഗുണമാണ്, അവന്റെ വിദ്യാഭ്യാസ ഗുണമാണ്. കാരണം അവന് കിട്ടുന്നത് കുഞ്ഞുനാളിൽ 3.5-4 വയസ്സ് മുതൽ അവന്റെ തലച്ചോറിലേക്ക് അടിച്ചു കയറ്റി വിടുന്ന ചിന്തകളാണ് ഈ ഹമീദ് ചേന്ദമംഗല്ലൂർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഇപ്പൊ ഈ ഭാരതത്തിൽ ഈ പറയുന്ന ഷെയ്ൻ നിഗം ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, ഇവരൊക്കെ ചെയ്യുന്നതിൽ ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. കാരണം ഇവരൊക്കെ പഠിച്ചു വന്നിട്ടുള്ള സംസ്കാരം, ഇവരൊക്കെ പകർന്നു കിട്ടിയിട്ടുള്ള ആ ഒരു സംസ്കാരം അത് ഇത് തന്നെയാണ്. അതുകൊണ്ട് സിനിമ എന്ന് പറയുന്ന മേഖല ഇന്ന് നമ്മൾക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ സ്വാധീനം ചെലുത്തുന്ന ഒരു മേഖല തന്നെയാണ്. നമ്മൾക്കറിയാം കഴിഞ്ഞ ഒരു ചർച്ചയിൽ രാമസിംഹൻജി പറയുകയുണ്ടായി, അതായത് ഇപ്പൊ ബെൽബോട്ടൺ പാന്റ് ജയനൊക്കെ അണിഞ്ഞ സമയത്ത് ആ ബെൽബോട്ടൺ എന്ന് പറയുന്ന ജയനും നസീറും ഒക്കെ ആ കാലത്ത് അണിഞ്ഞ ആ പാന്റ് അതുവരെ അണിയാത്ത ആളുകൾ ഇവരണിഞ്ഞതോടുകൂടി എന്തായി, പിന്നെ ജനങ്ങൾ അതൊരു ഫാഷനായി ഏറ്റെടുത്തു. മാത്രമല്ല ജയന്റെയും ഈ ഇവരുടെയൊക്കെ പഴയകാല സിനിമാ നടന്മാരുടെ മുടി ചീകൽ സ്റ്റൈലുകൾ, അത്തരത്തിൽ അവരെന്താണോ ചെയ്യുന്നത് അത് അനുകരിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാവുന്ന ഒരു കാര്യം തന്നെയാണ് ആ കാലഘട്ടം. ആ കാലഘട്ടം ഇങ്ങോട്ട് എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ആധുനിക കാലത്തിൽ എത്തി നിൽക്കുമ്പോഴും സിനിമ എന്ന് പറയുന്ന ആ ഒരു മീഡിയയിലൂടെ കൃത്യമായിട്ടും എന്താണോ പറയുന്നത് അത് അനുകരിക്കാൻ മലയാളിക്ക്, അതല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ പ്രത്യേകിച്ച് മലയാളിക്ക് ഒരു കൂടുതൽ താല്പര്യമുണ്ട്. എന്നാലോ ഞമ്മന്റെ ആളുകൾക്ക് ഈ സിനിമ ഹറാമാ. അതുകൊണ്ട് എന്താ ഗുണം? അതുകൊണ്ട് ഞമ്മന്റെ ആളുകൾ ഇതൊന്നും അനുകരിക്കില്ല, ഞമ്മന്റെ ആളുകൾ ഇതൊന്നും അറിയുകയുമില്ല. മാത്രമല്ല മമ്മൂട്ടിയെ പോലെയുള്ള മഹോ നടന്മാരെ വെച്ചുകൊണ്ട് ചെയ്യുന്നത് മൊത്തം ഞമ്മന്റെ ആളുകളെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല, അന്യമതസ്ഥരെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അന്യമതസ്ഥരെ കുറ്റപ്പെടുത്തുമ്പോൾ അത് കാണുന്നതും ഈ അന്യമതസ്ഥരാണ്. ഞമ്മന്റെ ആളുകൾക്ക് ഇത് ഹറാമായതുകൊണ്ട് ഇത് കാണാൻ പോവില്ല, ഞമ്മന്റെ ആളുകളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ഇത് കാണാൻ പോവില്ല. കാരണം ചാക്കിൽ കയറിയിരുന്ന് അവിടെ ഇരിക്കുക തന്നെയാണല്ലോ, പഴം പഴുപ്പിക്കാൻ ഇരിക്കുന്ന രീതിയിൽ ഇരിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് അവരും പോകുന്നില്ല. പിന്നെയോ TV ഉപയോഗിക്കാൻ പാടില്ല, മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല. അത്തരത്തിൽ ഞമ്മക്ക് ഇതൊക്കെ ഹറാമായതുകൊണ്ട് ഞമ്മിലേക്ക് വരികയുമില്ല, ഞമ്മന്റെ ആളുകളെ നമ്മൾ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷെ ഹൈന്ദവന്റെയും ക്രൈസ്തവന്റെയും ഇടയിലേക്ക് ഒരു വലിയ സ്പർദ്ധ ഇട്ട് കൊടുക്കുക, നീ ഒന്നുമല്ല, ഇസ്ലാം എന്ന് പറയുന്ന മതം മാത്രമാണ് ഇവിടെ വലിയ മതം, ഞമ്മന്റെ ദൈവമാണ് മാത്രമാണ് വലിയ മഹാനായ ദൈവം എന്ന് വാഴ്ത്തി പാടുമ്പോൾ ഇവിടെയുള്ള ഓരോ ഹൈന്ദവനും ക്രൈസ്തവനും സഖാക്കന്മാരും അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും വീതിച്ചെടുത്തിട്ടുള്ള ഇവന്മാരിലേക്ക്, അല്ലെങ്കിൽ തന്റെ സംസ്കാരം എന്തെന്ന് അറിയാതിരിക്കുന്ന പുതിയ തലമുറ, ആ അറിയാത്ത സംസ്കാരത്തിലേക്ക് അറിയാത്ത ഈ കാര്യങ്ങൾ എന്തൊക്കെയാണോ പറഞ്ഞു കൊടുക്കുന്നത്, പച്ച നുണകൾ പടച്ചിറക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഇവരിലേക്കാണ് സ്വാധീനം ചെല്ലുക. അതുകൊണ്ട് തന്നെ സഖാക്കന്മാർ വീതിച്ചെടുത്തുകൊണ്ട് ഇവിടെ സമുന്നത അതല്ലെങ്കിൽ സാംസ്കാരിക നശിപ്പിച്ചുകൊണ്ട് അതിനുപയോഗിക്കുന്ന ഒരു വാക്കാണ് നവോത്ഥാനം. ഈ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്മ്യൂണിസത്തിലൂടെ വളർത്തിക്കൊണ്ടുവരുന്ന തലമുറ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു LP school അധ്യാപകനോട് ചോദിച്ചു നോക്കുക. 5ാം ക്ലാസ് മുതൽ കുഞ്ഞു മക്കളിൽ എങ്ങനെയാണ് മയക്കുമരുന്ന് എത്തിയിട്ടുള്ളത്, എങ്ങനെയാണ് കുഞ്ഞു മക്കളിൽ സെക്സ് എന്താണെന്നുള്ളത്, അതിപ്രസരം, അതിന്റെ ആ ഒരു അതിപ്രസരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് 5ാം ക്ലാസ് മുതലുള്ള കുട്ടികളോടും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരോടും ചോദിച്ചു നോക്കുക. അതുകൊണ്ട് തന്നെ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തിലൂടെ എത്രത്തോളമാണ് നമ്മുടെ കുഞ്ഞു മക്കളിൽ പോലും ഇവന്മാരൊക്കെ, ഇപ്പൊ ഷെയ്ൻ നിഗമായാലും മറ്റൊട്ടേറെ യുവ നേതാക്കൾ, യുവ നടന്മാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ അഭിനയിച്ച സിനിമ ഇപ്പൊ ഏറ്റവും അവസാനം ഇറങ്ങിയുള്ള ആവേശം എന്ന് പറയുന്ന സിനിമയുണ്ട്. ഈ ആവേശം എന്ന് പറയുന്ന സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെ മദ്യപാനവും മയക്കുമരുന്നും ഗുണ്ടായിസവും ക്രിമിനൽ ആക്ടിവിറ്റീസ് മാത്രമാണ്. ഇത് കണ്ട് കുട്ടികൾ, കുഞ്ഞു മക്കൾ പോലും, എന്റെ മോൻ പോലും ഉണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എന്റെ മോൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, അവന് ആ സിനിമ കാണാത്തതിൽ ഭയങ്കര വിഷമമായിരുന്നു. ആലോചിച്ച് നോക്കണം, കുട്ടികളിൽ എത്രത്തോളമാണ് ഇന്നത്തെ ഈ സിനിമാ നടന്മാരുടെ സ്വാധീനം വരുന്നത് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമയിലൂടെ ഇവർ കാട്ടിക്കൂട്ടുന്ന ഞങ്ങൾക്ക് ഹറാമായിരുന്നു എന്ന് ഇവർമാർ മുമ്പ് പറഞ്ഞിരുന്ന ആ ഹറാം മേഖലയിലുള്ളവർ ഇന്ന് ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ജിഹാദികളാണ്, തീവ്ര ഹിന്ദു, ഈ തീവ്ര ഈ പറയുന്ന സുഡാപ്പികളാണ്. ഈ സുഡാപ്പി വർഗം അത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരുടെ ആശയങ്ങൾ നടപ്പിലാക്കുമ്പോൾ സിനിമാ മേഖലയിൽ ഈ നടക്കുന്ന കാര്യങ്ങൾ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് കണ്ടു, എന്തുകൊണ്ടാണ് ഈ സിനിമാ വിഷയം തന്നെ തുടർച്ചയായിട്ട് എടുക്കുന്നത് എന്നുള്ളത്. തുടർച്ചയായിട്ട് ഇത്തരത്തിൽ ഇസ്ലാമിക ജിഹാദികളുടെ ആസൂത്രിതം അതല്ലെങ്കിൽ അജണ്ട പുറത്തു വരുമ്പോൾ അത് പച്ചയ്ക്ക് തുടർച്ചയായിട്ട് ഏറ്റെടുത്ത് പറയുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലെ ഷൈൻ നിഗമായാലും മമ്മൂട്ടിയായാലും അത് വലിച്ചു കീറപ്പെടുക തന്നെ വേണം, ചൊറിയുക തന്നെ ചെയ്യുമെന്നത് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്.